നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 218-ാമത് ക്യാപ്സ്യൂളിലേക്ക്, അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീരാമനെ പറഞ്ഞു കൊടുക്കാനായി ഒരു അടയാള വാക്യം ചോദിച്ചു Hanuman. Seetha അത് Hanuman പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണ്. അതൊരു കഥയാണ്, അല്ല, അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്. എന്ന് നടന്നാണ്, വനവാസകാലത്ത് നടന്നതാണ്. മറ്റാർക്കും ആ സംഭവം അറിഞ്ഞുകൂടാ. ഇതാണ് ആ കഥ Seetha പറയുന്നത്. ചിത്രകൂടാചലത്തിൽ താമസിക്കുകയാണ്. ചിത്രകൂട പർവ്വതത്തിന് സമീപം ആ ഭാഗത്ത് വനത്തിൽ താമസിക്കുകയാണ് ശ്രീരാമനും Seetha യും. എങ്ങനെയാണ് താമസിക്കുന്നത്? തപസി ബഹുനിഷ്ഠയ, തപനിഷ്ഠയോടുകൂടി, വ്രതനിഷ്ഠയോടുകൂടിയിട്ടാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തിരുമുടിയും അഴകിനോട് മടിയിൽ മമ വെച്ചുടൻ, എൻ്റെ മടിയിൽ തിരുമുടി തല വെച്ചുകൊണ്ട്, ശിരസ് വെച്ചുകൊണ്ട് ശ്രീരാമൻ വിശ്രമിക്കുകയാണ്, ഉറങ്ങുകയാണ്. അദ്ദേഹം എൻ്റെ മടിത്തട്ടിൽ തല വെച്ച് ശിരസ് വെച്ച് ഉറങ്ങുകയായിരുന്നു. തീർത്ഥപാദൻ എന്നാണ് ഈ സമയത്ത് ശ്രീരാമനെ വിശേഷിപ്പിക്കുന്നത്. അത്രമാത്രം പരിശുദ്ധനാണ്. തീർത്ഥം പോലെ പരിശുദ്ധമായ പാദങ്ങളോട് കൂടിയവൻ എന്നാണ് തീർത്ഥപാദം എന്ന പാദം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. വിരവോട് ഉറങ്ങിയിടിനാൻ, വളരെ സുഖമായിട്ട് അദ്ദേഹം അങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ ശയിച്ചിട്ട് അദ്ദേഹം അങ്ങനെ തന്നെ അങ്ങ് അദ്ദേഹം ഉറക്കത്തിലേക്ക്, നിദ്രയിലേക്ക് വഴുതി വീണു. Seetha ആ സമയത്ത് എന്ത് ചെയ്യായിരുന്നു എന്നും Seetha പറയുന്നുണ്ട്. ഞാൻ കുറച്ച് അല്പം പലലം, പലലം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മാംസം എന്നാണ്. കുറച്ച് മാംസം ഉണക്കാനായിട്ട് വിരിച്ചിട്ടു. എന്നിട്ട് കാക്കയോ മറ്റ് പക്ഷികളോ ഒക്കെ കൊത്തിക്കൊണ്ട് പോകാതെ അത് നോക്കിയിരിക്കുകയായിരുന്നു. നമ്മൾ എന്തെങ്കിലും വെയിലത്തൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ ഉണക്കാനായിട്ട് ഇട്ടിരുന്നാൽ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ കാക്ക വന്ന് കൊത്തിക്കൊണ്ട് പോകാതൊക്കെ കാത്തിരിക്കാറുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയായിരുന്നു Seetha. അപ്പോൾ ഇവിടെ ഒരു സംശയം സ്വാഭാവികമായിട്ടും പലർക്കും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. വ്രതനിഷ്ഠയെക്കുറിച്ച് പറഞ്ഞു, പരിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ മാംസം ഉണക്കാനിട്ടതിനെക്കുറിച്ചും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണങ്ങിയ മാംസം എന്തിൻ്റെ ഉപയോഗം എന്താണ്? അത് പാകം ചെയ്ത് കഴിക്കാനാണോ, അല്ലാതെ കഴിക്കാനാണോ, അതോ മറ്റെന്തെങ്കിലും ഉപയോഗത്തിനാണോ എന്ന് ഇത് പറയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വായിച്ച ഭാഗത്തൊന്നും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും കണ്ടില്ല. പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലരും പറയുന്നത് കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ശ്രോതാക്കൾക്ക് അവരുടെ അറിവിനും ധാരണയ്ക്കും അനുസരിച്ചുള്ള അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ ഇവിടെ രേഖപ്പെടുത്താം. അത് മറ്റുള്ളവർ കൂടി പ്രയോജനപ്രദമാകട്ടെ. ഏതായാലും ഞാനിത് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുകയാണ്. വ്രതനിഷ്ഠയോടുകൂടി അങ്ങേയറ്റത്തെ പരിശുദ്ധിയോടുകൂടി അവർ ജീവിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് നമുക്ക് ഇഷ്ടം. അതായത് Seetha പറയുന്ന ഒരു സംഭവ കഥയാണ്. അതുകൊണ്ട് തന്നെ ആ കഥയെപ്പറ്റി മറ്റാർക്കും അറിയില്ല. അതുകൊണ്ടാണല്ലോ അത് അടയാളവാക്യമായത്. അത് കഥയിൽ ചോദ്യമില്ല തന്നെ. ഈ സമയത്താണ് Seetha യുടെ ഭാഷയിൽ പറഞ്ഞാൽ ശക്രാത്മജൻ. ശക്രാത്മജൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രന്റെ മകൻ. ഇന്ദ്രന്റെ മകന്റെ പേര് ജയന്തൻ. ഇപ്പൊ ഇന്ദ്രന്റെ മകനായ ജയന്തൻ ഒരു കാകാകൃതി പൂണ്ട്, കാക്കയുടെ രൂപം പൂണ്ട് വരും. കാക്കയുടെ രൂപം വന്ന് വല്ലാത്ത ശല്യം അവിടെ വന്നിട്ട് ഈ കാക്കയുടെ രൂപ, ജയന്തനാണ് കാക്കയുടെ രൂപം ധരിച്ചിരിക്കുന്നത്. ജയന്തൻ ഇന്ദ്രന്റെ മകനാണ്. ഈ കാക്ക വന്നിങ്ങനെ ഇറച്ചി കഷ്ണങ്ങൾ കൊത്തിക്കൊണ്ട് പോകും, പല പ്രാവശ്യം കൊത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്ത്രീകളില്ലേ ഇങ്ങനെ ഉണക്കാനായിട്ട് വിരിച്ചിട്ടിരിക്കുന്ന സാധനങ്ങൾ കാക്ക വന്നതും എന്ത് ചെയ്യും, ചില കല്ലെടുത്ത് ഇങ്ങനെ എറിയും. അത് തന്നെ Seetha യും ചെയ്തു, കല്ലെടുത്ത് എറിഞ്ഞു, ആ കാക്കയെ എറിഞ്ഞു. ഈ എറി കൊണ്ടപ്പോൾ കാക്കയുടെ വേഷം ധരിച്ച ജയന്തന് വല്ലാതെ ദേഷ്യം വന്നു, ക്രോധം വന്നു, അദ്ദേഹം കുപിതനായി. അദ്ദേഹം എന്ത് ചെയ്തു? ആക്രമിച്ചു Seetha യെ. മൂർച്ചയുള്ള കാലിലെ നഖങ്ങളും കൊക്കുകളുമായിരുന്നു. അത് വെച്ചിട്ട് Seetha യെ ഇങ്ങനെ കൊത്തി മുറിവേൽപ്പിച്ചു, കൊത്തി കുത്തി മുറിവേൽപ്പിച്ചു. നഖങ്ങളും കൊക്കും, നീണ്ട മൂർച്ചയേറിയ കൊക്കും ഉപയോഗിച്ച്. ശ്രീരാമനെ ശബ്ദമൊക്കെ കേട്ടിട്ട് ശ്രീരാമൻ ഉണർന്ന് നോക്കിയപ്പോൾ എന്താ കാണുന്നത്? Seetha യുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ രക്തം വാർന്നൊലിക്കുകയാണ്, ഒരുപാട് മുറിവുകൾ. അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വന്നു. ഉറങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആവനാഴിയോ അമ്പോ വില്ലോ അങ്ങനത്തെ ആയുധങ്ങളൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്. അദ്ദേഹം എന്ത് ചെയ്ത്? ഒരു തൃണശകുലം, അടുത്ത തൃണശകലം എന്ന് പറഞ്ഞാൽ ഒരു പുൽക്കൊടി, അതിനടുത്ത് കിടന്ന ഒരു പുൽക്കൊടി കയ്യിലെടുത്തിട്ട് ഒരു മന്ത്രം ജപിച്ചു. ആ മന്ത്രത്തിൻ്റെ പേരാണ് ദിവ്യ അസ്ത്ര മന്ത്രം, ദിവ്യാസ്ത്ര മന്ത്രം. അപ്പം ഈ പുൽക്കൊടി കയ്യിലെടുത്ത് ദിവ്യാസ്ത്ര മന്ത്രം ജപിച്ചിട്ട് ഇതിങ്ങനെ തൊടുത്തു വിട്ടു. തൊടുത്തു വിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ഈ പുൽക്കൊടി ഒരു ശരമായി മാറി. ഒരു ശരത്തിൻ്റെ ഒരു പിന്നെ പ്രയോജനമാണ് ആ പുൽക്കൊടി. അത് പുൽക്കൊടിയാണെങ്കിൽ പോലും ജയന്തൻ്റെ പിന്നാലെ ഇങ്ങനെ പായാണ്. ജയന്തൻ ഓടുന്നു, എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മറന്ന് നോക്കുന്നു. അത് ജയന്തൻ എവിടെ പോകുന്നു അതിൻ്റെ പുറകെയൊക്കെ ഈ പുൽക്കൊടിയും ഒരു ശരമായി ശരവേഗതയിൽ അദ്ദേഹത്തിൻ്റെ പുറകെയുണ്ട്. വല്ലഭന് പുല്ലുമായുധം എന്ന് ഒരു പഴയ പഴഞ്ചൊല്ല് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് ഈ സംഭവ കഥയിൽ നിന്നാണോ ആ പഴഞ്ചൊല്ലുണ്ടായത് എന്നെനിക്കിപ്പോൾ സംശയം തോന്നുന്നു. അതിനെക്കുറിച്ചും നമ്മുടെ ശ്രോതാക്കൾക്കോ പ്രേക്ഷകർക്കോ അറിവുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തിയാൽ കൊള്ളാം. ഏതായാലും ജയന്തൻ പേടിച്ച് വിറച്ചു. ജയന്തൻ രക്ഷയ്ക്കായിട്ട് പോകാൻ ഇനി ഒരു സ്ഥലമില്ല, എല്ലായിടത്തും പോയി. അഭയത്തിന് വേണ്ടി അദ്ദേഹത്തിന് അഭയം നൽകാൻ ആരും തന്നെ തയ്യാറായില്ല. അച്ഛനായ ദേവേന്ദ്രൻ കൈയൊഴിഞ്ഞു. ഉടനെ ഓടി ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി, ബ്രഹ്മാവ് കൈവിട്ടു. പിന്നെ ശ്രീ പരമേശ്വരൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം കണ്ട ഭാവം പോലും ശ്രീ പരമേശ്വരൻ കാണിച്ചില്ല. അവസാനം നിവൃത്തിയില്ലാതെ ഗതി കെട്ട് ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് തന്നെ വന്നു. ആ പാതാരവിന്ദങ്ങളിൽ തന്നെ ചെന്ന് അഭയം പ്രാപിച്ചു. താണ് വീണ് കിടന്ന് അപേക്ഷിച്ചു, തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം, എന്നെ രക്ഷിക്കണം, ശരണമേകണം എന്നാണ് പറഞ്ഞത്. എനിക്ക് ശരണം നൽകണം, എനിക്ക് അഭയം നൽകണം. അപ്പൊ ശ്രീരാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സായകം നിഷ്ഫലമാകയില്ല എന്നുമേ. സായകം എന്ന് പറഞ്ഞാൽ അസ്ത്രം, അമ്പ്.
അത് ഞാൻ നിഷ്ഫലമാണ്, അത് ഫലം ആകാതെ ഞാനൊന്ന് തൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ അമ്പിൻ്റെ ഒരു അസ്ത്രത്തിൻ്റെ പ്രത്യേകത, ഞാൻ തൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നിഷ്ഫലമാകുന്നൊരു പ്രശ്നമേ ഇല്ല, അതിന് ഫലമുണ്ടാകും. അത് ലക്ഷ്യം കണ്ടിട്ടേ തിരിച്ചു വരൂ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനൊക്കും? കാരണം കൈവിട്ട വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരേപോലെ തന്നെയാണ്, തിരിച്ചെടുക്കാൻ പാടില്ലെന്നുള്ള പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ ആയുധം തിരിച്ചെടുക്കാനായിട്ട് ഒക്കെയില്ല. തൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ശ്രീരാമനും കൈയൊഴിഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. അപ്പം എൻ്റെ അസ്ത്രം അത് പുൽക്കൊടിയാണെന്നിരിക്കട്ടെ, അത് പുൽക്കൊടിയായാൽ പോലും ഒരിക്കലും അത് പാഴാകുകയില്ല. പക്ഷെ ഞാനൊരു ഉറപ്പ് തരാം, അതുകൊണ്ട് നിനക്ക് മരണം സംഭവിക്കാതെ ഞാൻ നോക്കാം. ആ ശരം കൊണ്ട് നിനക്ക് മരണം സംഭവിക്കില്ല. അതിന് പകരം ഒരു കണ്ണെങ്കിലും മിനിമം ഇല്ലേ, ഒരു കണ്ണെങ്കിലും നഷ്ടപ്പെടും, പേടിക്കാതെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് ജയന്തനെ ശ്രീരാമൻ യാത്രയാക്കി. ഈ കഥയാണ് അടയാളവാക്യമായി പറയാനായിട്ട് Hanuman എ Seetha ഏൽപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെയെല്ലാം എന്നിട്ട് ചോദിക്കുന്നു സംശയം, പിന്നെയും പിന്നെയും Seetha യ്ക്ക് സംശയം തീരുന്നു. ഇങ്ങനെയെല്ലാം എന്നെ കാത്തു രക്ഷിച്ച കാത്തു സൂക്ഷിച്ച രാമൻ എന്നെ ഉപേക്ഷിക്കാൻ എന്തായിരിക്കും കാരണം? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇതെൻ്റെ കർമ്മഫലമാണ്, ഇതെൻ്റെ പാപഫലമാണ്, അല്ലാതെ ഒന്നുമല്ല എന്നൊക്കെ Seetha ആശ്വസിക്കുകയാണ്. അപ്പം അതേ Seetha യുടെ ഈ ചോദ്യത്തിന് Hanuman മറുപടി പറയുന്നുണ്ട്. ഈ ചോദ്യത്തിന്, ഈ സംശയത്തിന് മാത്രമല്ല മറ്റൊരു സംശയം കൂടി Seetha ചോദിക്കുന്നുണ്ട്, അതിനും Hanuman മറുപടി പറയുന്നുണ്ട്. നമുക്ക് 219-ാമത് ക്യാപ്സൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.